അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരിക്കൽ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, മോനെ, ജീവിതത്തിലുള്ള പ്രയാസങ്ങൾ മാറിക്കിട്ടുവാൻ, രോഗങ്ങൾ പെട്ടെന്ന് ശിഫയായി കിട്ടുവാൻ, കഷ്ടപ്പാടുകളും എടങ്ങേറുകളും ജീവിതത്തിൽ നിന്ന് മരണം വരെ ഇല്ലാതെയാകുവാൻ, മനസ്സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി റാഹത്തോടു കൂടി മരണം വരെ ഒരുമിച്ച് ജീവിക്കുവാൻ ഞാൻ നിനക്കൊരു ദുആ പഠിപ്പിച്ചു തരട്ടെയോ എന്ന്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മുത്ത് റസൂലിനോട് പറയുകയാണ്, പഠിപ്പിച്ച് തന്നാലും നബിയെ എന്ന്. അപ്പൊ നബി ഒരു ചെറിയ ദുആ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാ ദിവസവും ഈ ഒരു ദുആ നമ്മൾ എല്ലാവരും ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുത്ത് റസൂൽ പഠിപ്പിച്ചു തന്ന ഈ ഒരു ദുആയുടെ പ്രതിഫലവും നേട്ടവും മഹത്വവും കൊണ്ട് നമ്മുടെയും ജീവിതത്തിലുള്ള ഇടങ്ങേറുകളും പ്രയാസങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും അള്ളാഹു തആല ഇല്ലാതെയാക്കി തരും. നമുക്ക് പുറത്ത് പോലും പറയാൻ പറ്റാത്ത ഒരുപാട് വിഷമങ്ങളും ദുഃഖങ്ങളും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തങ്ങി തങ്ങി ഇരട്ടിച്ച് നിൽക്കുകയാണ്. നമുക്ക് മറ്റൊരാളോടത് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അവർക്കതുകൊണ്ട് അത് ഒന്ന് പരിഹരിച്ച് തരാൻ കഴിയുക പോലും ഇല്ല. അത്രക്കും കഠിനമായിട്ടുള്ള പല വിഷമങ്ങളും ഉണ്ടാകും. നമുക്കും അള്ളാഹ്ക്കും മാത്രം അറിയുന്ന പല രഹസ്യങ്ങളും നമ്മൾക്കിടയിൽ തന്നെ ഉണ്ട്. അപ്പം അത്തരത്തിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങൾ പോലും എത്ര കഠിന കഠോരമായിട്ടുള്ള വിഷമമാണെങ്കിൽ പോലും അള്ളാഹു തആല നിഷ്പ്രയാസം ആ പ്രയാസത്തിനെ ഇല്ലാതെയാക്കി നിന്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരാൻ ഈ ഒറ്റ ദിക്റിനെ എല്ലാ ദിവസവും ഒരു വട്ടമെങ്കിലും നിനക്ക് കിട്ടുന്ന സമയത്ത് നീ അത് ചൊല്ലാൻ മറന്നു പോകല്ലേ എന്ന് റസൂലുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പം ഏതാണ് ആ ദിക്ർ, ഏതാണ് ആ ദുആ? തവക്കൽതു അലൽ ഹയ്യില്ലദീ ലാ യമൂതു വൽഹംദുലില്ലാഹില്ലദീ ലം യത്തഖിദ് വലദൻ വലം യകുൽ ലഹു ശരീകുൻ ഫിൽ മുൽക്ക് വലം യകുൽ ലഹു വലിയ്യുൻ മിനദ്ദുല്ലി വകബ്ബിർഹു തക്ബീറാ. ഇത് നിങ്ങളൊരു പേപ്പറിലേക്ക് എഴുതി വെക്കുക. അതിനുശേഷം ഏതെങ്കിലും നിസ്കാരങ്ങൾക്ക് ശേഷമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വുളൂ ഉള്ള സമയത്തോ ഇനി അല്ലാത്ത സമയത്തായാലും കുഴപ്പമില്ല, ഈ ഒരു ദുആഇനെ നിങ്ങൾ ഒരു വട്ടമെങ്കിലും അള്ളാഹുവിനോട് നിങ്ങൾ പറയുക. തീർച്ചയായിട്ടും നേരം പുലരുന്ന സമയത്തോ അല്ലെങ്കിൽ ഇശാ മഗ്‌രിബിന് ഇടയിലോ തഹജ്ജുദിൻ്റെ സമയത്തൊക്കെയാണ് ഇത് നിങ്ങൾ പറഞ്ഞുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുന്നതെങ്കിൽ പടച്ചോന് നമ്മുടെ ആ ദുആ ഒരിക്കലും നമ്മളിൽ നിന്നും തട്ടിക്കളയൂല, അത് കബൂലാക്കും. നമ്മുടെ പ്രയാസങ്ങൾ എന്തുമാകട്ടെ, എത്ര വലിയതുമാകട്ടെ, അതിനെ അള്ളാഹു തആല മഞ്ഞുരുകും പോലെ ഇല്ലാതെയാക്കി കളയും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോലും സ്വപ്നം കാണാത്ത വിധത്തിലുള്ള സമാധാനവും സന്തോഷവും നമുക്ക് അള്ളാഹു തആല ഇരട്ടിച്ച് ഇരട്ടിച്ച് തരികയും ചെയ്യും. അത്രക്കും പവറുള്ള ഒരു ദുആയാണ് ഇത്. ഇൻഷാ അള്ളാഹ് ഇത് മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഒന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അസ്സലാമു അലൈക്കും.